എല്ലാവർക്കും Diya's Kitchen ഇലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് കടലക്കറിയാണ്. കാൽ കിലോ കടലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് തലേദിവസം വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് മൂടി വയ്ക്കാം. കടല കുതിർന്ന ശേഷം നമുക്ക് രാവിലെ കറി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് കടലക്കറിയിലേക്ക് ആവശ്യമായ തേങ്ങ വറുത്തെടുക്കണം. അതിനുവേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന ഐറ്റംസാണിത്. തേങ്ങ വറുക്കുമ്പോൾ ഇടുന്ന ഉള്ളിയൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് ചട്ടിയിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് തേങ്ങയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായി മൂപ്പിക്കണം. ഇളക്കി കൊടുക്കാം. വറുത്തെടുക്കണം കേട്ടോ. നന്നായിട്ട് ബ്രൗൺ നിറം ആവുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. അതിന്റെ ഇടയ്ക്ക് നമുക്ക് വേറെ പണിയുണ്ടെങ്കിലും ചെയ്യാം കേട്ടോ. സിമ്മിലിട്ടാൽ മതി, കരിഞ്ഞു പോകാണ്ട് നോക്കണം. തേങ്ങ കുറച്ച് സമയം എടുക്കും വറുത്ത് കിട്ടാനായിട്ട്. എല്ലാവർക്കും കടലക്കറി ഇഷ്ടമാണല്ലോ അല്ലേ? പകുതി മൂപ്പായിട്ടോ നമ്മുടെ തേങ്ങ. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് വേപ്പിലയാണ്. പകുതി മൂപ്പാകുമ്പോൾ നമുക്ക് ചേർക്കാം ഈ ഐറ്റംസ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വേണ്ട, നമ്മുടെ തേങ്ങ ഇതേപോലെ കിട്ടണം കേട്ടോ. ഈ ബ്രൗൺ നിറമായിട്ട് കിട്ടണം, എന്നാലേ നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ തീ ഓഫ് ചെയ്ത ശേഷമാണ് പൊടി ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയും മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതിട്ട് കൊടുത്ത ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് അപ്പോൾ തന്നെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് പകർത്തിയിട്ടോ. കൂടുതൽ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ചട്ടിയിലിരുന്നാൽ കൂടുതൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. പയ്യെ ചൂടാറിയ ശേഷം നമുക്ക് അരച്ചെടുത്താൽ മതി. ആ സമയത്ത് നമുക്ക് കടല അടുപ്പത്ത് വയ്ക്കാനുള്ള സവാളയും പച്ചമുളകും ഇഞ്ചി അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത ശേഷം നമ്മൾ ചൂടാറാൻ മാറ്റി വെച്ചിട്ടില്ലേ തേങ്ങ, അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ ഞാനിത് പയ്യെ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും അരയണില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം വെളിച്ചെണ്ണ ഒഴിച്ച് അരച്ചെടുത്താൽ മതി. നന്നായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. നമ്മുടെ കടല ഇവിടെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. കുക്കറിലേക്ക് മുഴുവനും കടല ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില ഇവയെല്ലാം ഇട്ട് കൊടുത്ത ശേഷം പാകത്തിന് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് കൊടുത്ത ശേഷം കടല വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. നമ്മുടെ കടലയൊന്നും തിളച്ച് പോകില്ല ഈ രീതിയിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് വിസിൽ ഒരു 3-4 വിസിൽ കേൾക്കണ വരെ വേവിക്കാം. ഓരോ കടലയുടെയും വേവനുസരിച്ചിരിക്കും കേട്ടോ. നമ്മളുടെ കടലയുടെ വിസിലൊക്കെ പോയ ശേഷം നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. കടല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വറുത്ത് വെച്ച തേങ്ങ അരച്ചെടുത്തില്ലേ, അതിലേക്ക് അരയ്ക്കാൻ വേണ്ടി കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്ത് ഞാൻ അരച്ചെടുത്തു കേട്ടോ. അപ്പം നന്നായിട്ട് അരഞ്ഞ് കിട്ടി. ഇനി നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ പാകത്തിന് ഒഴിച്ച് കൊടുത്ത ശേഷം അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം കേട്ടോ. നമുക്ക് കറിക്ക് ടേസ്റ്റ് അങ്ങനെയാണ്, നമ്മൾ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചെറിയുള്ളി മൂപ്പിച്ചാലേ നന്നായിട്ട് ടേസ്റ്റ് ഉണ്ടാവും.
നന്നായി മൂക്കുന്ന സമയത്ത് വറ്റൽമുളക് എടുത്ത് വെച്ചത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ അരപ്പൊരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചു കേട്ടോ. ചേർക്കാനുള്ള എളുപ്പത്തിന് ജാറിൽ നിന്ന് പകർത്തിയതാണ്. നമ്മുടെ ഉള്ളിയും മുളകൊക്കെ നന്നായിട്ട് മൂത്ത ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുകണ വരെ തിളപ്പിക്കണം. നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ച ശേഷം കടല, വെന്തിരിക്കണ കടല നമുക്ക് വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള കടലക്കറിയാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നമുക്ക് കടലക്കറി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായി തിളച്ച് നമ്മുടെ പാകത്തിന് വെള്ളം ചാറ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറുകാതെ തന്നെ എടുക്കാം. നമുക്ക് കുറച്ചും കൂടെ വെള്ളം വറ്റണ വരെ വെയിറ്റ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ കടലക്കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുതേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാനിന്ന് പുട്ടിന് വേണ്ടിയിട്ടാണ് കടലക്കറി ഉണ്ടാക്കിയത്. അപ്പോൾ വളരെ ടേസ്റ്റിയായ കടലക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുട്ട് ഇവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പുട്ടും കടലയും കൂടെ ദിയമ്മക്ക് വേണ്ടി എടുത്ത് വെക്കുകയാണ്. ചെറിയൊരു കഷ്ണം മതി അവൾക്ക്. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഒരു കഷ്ണം കാണിച്ചതാട്ടോ. എല്ലാവർക്കും നന്ദി.